പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു whatsapp account എങ്ങനെ തുടങ്ങാമെന്ന് നോക്കാം. അതിനായി വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഭാഷ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇൻ്റർഫേസ് കാണിക്കും. ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇൻ്റർഫേസ് കാണിക്കും. ഇവിടെ ഫോൺ നമ്പർ കൊടുക്കുക. അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഫോൺ നമ്പർ കാണിക്കും. ഇവിടെ ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഇൻ്റർഫേസ് കാണിക്കും. ഇവിടെ ടിക്ക് ചെയ്യുക. വീണ്ടും എഗ്രി കൊടുക്കുക. അതിനുശേഷം എല്ലാം പെർമിഷനും കൊടുക്കുക. ഹലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഇൻ്റർഫേസ് കാണിക്കും. ഇവിടെ ഇവിടെ ഈ ക്യാമറയുടെ ചിഹ്നത്തിൽ ടിക്ക് ചെയ്തുകൊണ്ട് ഗ്യാലറിയിലേക്ക് പോകും. ഇതിൽ നിന്നും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇതിൽ നിന്നും ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു പ്രൊഫൈലായിട്ട്. ഇനി ഈ ഒരു ഫോട്ടോ നമ്മുടെ ഇഷ്ടാനുസരണം വലുതാക്കി ചെറുതാക്കി ഒക്കെ ചെയ്യാം. അതിനുശേഷം ഇവിടെ ഒരു പേര് കൊടുക്കാം. ഞാനിവിടെ എൻ്റെ പേര് തന്നെ കൊടുക്കുന്നു. അതിനുശേഷം ഇവിടെ സെൻഡ് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഇൻ്റർഫേസ് കാണിക്കും. ഇവിടെ ടിക്ക് ചെയ്യുക. ഇപ്പോൾ വാട്സപ്പ് ഓപ്പണായത് കാണാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.